എന്നും ശബരിമലയിൽ ഈ വനഭൂമിക്കാരുമായിട്ട് തർക്കമാണ്. ഈ സ്റ്റേറ്റ് ഗവൺമെന്റിൽ പെട്ടതാണ് വനവകുപ്പ് മന്ത്രി. ഈ വനവകുപ്പ് മന്ത്രി എവിടെ കിടക്കണോ, ഭരണക്കാർ എവിടെ കിടക്കണോ, ഇത് രണ്ട് ഭരണമാണോ എന്ന് വരെ ഇവിടെ എനിക്ക് സംശയമാണ്. എന്ന് വന്നാൽ ഒരു കുറ്റി വെച്ചാൽ വനക്കാർ എതിർത്തു, അതല്ലെങ്കിൽ ഷെഡ് കെട്ടിയാൽ അത് പൊളിപ്പിച്ചു എന്നെല്ലാം പറഞ്ഞ് എന്നും ഈ വിവാദങ്ങൾ ഈ ഉത്സവ സീസണിൽ വനവുമായി ബന്ധപ്പെട്ടുണ്ടാകാറുണ്ട്. അതുകൊണ്ട് ഇന്ന് ഈ അയ്യപ്പ ഭക്തർക്ക് വിരിവെക്കാനും കിടക്കാനും മറ്റെല്ലാ സൗകര്യങ്ങളും ഉതകാവുന്ന രീതിയിൽ വനഭൂമി ആവശ്യത്തിന് മാത്രം ആവശ്യത്തിന് പതിച്ച് വാങ്ങിയോ നിയമപ്രകാരം കേന്ദ്ര ഗവൺമെന്റിൽ നിന്നാണ് കിട്ടിയെങ്കിൽ എവിടുന്നോ ആ അതിന് അവകാശപ്പെട്ട അധികാരപ്പെട്ടിൽ നിന്ന് ആ അവകാശങ്ങൾ വാങ്ങിക്കൊണ്ട് ഭക്തജനങ്ങൾക്ക് വരാനുള്ള ആവേശത്തോട് വരുത്തുമ്പോൾ അവർക്ക് വരുമ്പോൾ വിരിവെക്കാനും കിടക്കാനും ഉറങ്ങാനും സഞ്ചരിക്കാനും ഉള്ള എല്ലാ ഭൗതിക സാഹചര്യം കൂടി തയ്യാറാക്കാനുള്ള ഒരു ശ്രമം കൂടി ബോർഡിൽ നിന്ന് ഉണ്ടാകണമെന്ന ഒരു അപേക്ഷയോടുകൂടി ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.